ആരുമണി തിരു മുത്തൊളിവേ അരുണ പോലൊളി ലങ്കുവരെ അല്ലാ ഇറയവന്നോ സൊളി യാണ്ടവരെ. അറബന എന്ന് പറഞ്ഞാൽ ശരിക്കും 12 ഇഞ്ച് വ്യാസം ആണ് അറബനന്റെ കണക്ക്. പിന്നെ അതിപ്പോൾ ചെറുതായി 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 ഇങ്ങനെ പോന്നു. വലിയ ബസ്സുകൾ പോയിട്ട് ഇപ്പോൾ മിനി ബസ്സായി.
അതേപോലെ.
ഇതേപോലെയാണ് ഇപ്പം ആയത്. സല്ലു യാ കിറാം അഹ്ലൽ വിത്തുമാ അലൽ മുസ്തഫ മുഹമ്മദ് താഹൽ മുർത്തള.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിന്ന് എൻ്റെ കയ്യിൽ എന്താന്ന് പറയുക, അറവനക്കായിട്ട് ഈ ചെങ്ങ എന്താ ഇതിങ്ങനെ ഒരു അറവനക്കായിട്ട് നിൽക്കുന്നു തോന്നണം കേട്ടോ. ഞാനിന്നുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കുന്നുമ്മൽ ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടുള്ളത്. ഇവിടെ വന്നാൽ എന്തിനറിയോ, ഈ ഒരു ഇതുപോലത്തെ ഈ അറവനെ കൊണ്ട് ഒരുപാട് ശിഷ്യന്മാരെ, ആയിരക്കണക്കിന് കുട്ടികളെ അറവനയും ദഫും ഒക്കെ പഠിപ്പിച്ച ഒരു പഴയകാല കലാകാരനെ നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ ഞാൻ പോകുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആളുകൾ നമ്മുടെ കൊണ്ടോട്ടി കൊട്ടുകര ഹൈസ്കൂളിൽ ഏകദേശം 23 വർഷം അദ്ദേഹം കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്, അറവനയും ദഫും. അപ്പം അന്നത്തെ കാലത്തൊക്കെ ഒരു കാര്യങ്ങൾ എങ്ങനെയാണ്, ദഫും അറവനയൊക്കെ അന്ന് കുട്ടികൾ എങ്ങനെ പഠിച്ചിരുന്നത്, ഇപ്പോഴത്തെ കുട്ടികളുടെ അവസ്ഥ എന്തൊക്കെയാണ്, ആ പഴയകാല കുറേ ബൈത്തുകൾ കാര്യങ്ങൾ ഇതൊക്കെ നമുക്കൊന്ന് അറിയണം. അപ്പോൾ ആ ഒരു കലാകാരനെ കാണാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഞാൻ പോകുന്നത്. അയാളെ കണ്ടിട്ട് കുറച്ച് ബൈത്തുകളും അന്നത്തെ പഴയകാല വിശേഷങ്ങളൊക്കെ നമുക്കറിയാം കേട്ടോ. അതുപോലെ നമ്മൾ സംഗതി ഇത് പഴയ അറവന കേട്ടോ. എന്തായാലും സംഗതി സെറ്റപ്പാണ്. ആളൊന്ന് കണ്ടു നോക്കാം നമുക്ക്. എന്നാ വരി നോക്കാം. സംഗതിയിലേ ഒരു പഴയകാല കലാകാരനാണ്. എന്തായാലും നമുക്ക് ആളെ വിശേഷം അറിയണം. നോക്കാം. അകാ ആ ഉണ്ടാ. അസ്സലാമു അലൈക്കും. എന്താ വർത്താനം?
അൽഹംദുലില്ലാ.
സുഖല്ലേ?
ഓ.
നിങ്ങൾ പഴയ കാലത്തൊരു അറവനയും ദഫും ഒക്കെ പഠിപ്പിച്ചൊരു മാഷാണെന്ന് പറഞ്ഞിട്ട് ശരിയാണോ?
അതെ.
ഞാനിത് പഴയ അറവനായിട്ട് കൊണ്ടുവന്നാ. ഇതിൻ്റെ ഒരു ഉപയോഗം എങ്ങനെയൊക്കെയാ നമുക്ക് അറിയണമല്ലോ.
ആയിക്കോട്ടെ.
അല്ലേ?
എനിക്ക് കുഴപ്പമില്ല.
അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ വിശേഷങ്ങൾ?
വിശേഷങ്ങൾ അൽഹംദുലില്ലാ ഹൈറായിട്ട് പോകണം.
തന്നെ.
ഒരു കുഴപ്പമില്ല.
റാത്താണ്.
റാഹത്താണ്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഭാര്യയുണ്ട്, 3 മക്കളുണ്ടായിരുന്നു. ഒരുത്തൻ മരിച്ചുപോയി. ഇനി വേറൊരുത്തുണ്ട്. ഓന് ഇവിടെ ഫാബ്രിക്കേഷൻ്റെ പണിയുണ്ട്. കുങ്ഫുവിൻ്റെ മാഷൊക്കെയാണ്.
ഓ.
ഓനത് തുടങ്ങിയിട്ട് ഒരു 10-18 വർഷമായി.
എല്ലാ പരിപാടിയും ഉണ്ട് അപ്പോൾ. കുംഫു, കരാട്ട, അറവന, ദഫ് എല്ലാം ഉണ്ടല്ലേ?
ഞാൻ കുറച്ച് കാലം കളരിയൊക്കെ പഠിപ്പിച്ചിരുന്നു, പഠിച്ചും ചെയ്തിട്ടുണ്ടായിരുന്നു.
തന്നെ.
അങ്ങനെയൊക്കെ അങ്ങനെ പോകണം.
എന്തായാലും ഞാനിങ്ങനെ അറിഞ്ഞതേ, നിങ്ങളൊരുപാട് കാലം സ്കൂളുകളിലൊക്കെ അറവനയും ദഫൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. പഴയകാല ബൈത്തുകൾ ഇതൊക്കെ എനിക്ക് അറിയാം. ഒരു പഴയകാല കലാകാരനാണ്. ഒരു ജാടയില്ലാത്ത കലാകാരൻ. അങ്ങനെ ഉണ്ടോ ചിലവർക്കുണ്ടാവല്ലോ വീട്ടിൽ ഓ ഞാൻ ഇപ്പം എന്താ അതൊന്നുമില്ല. എന്തായാലും കുറച്ച് വിശേഷങ്ങൾ നിങ്ങൾ അറിയണം. ഇക്ക, നിങ്ങളെ പേരെന്താ?
പേര് മുഹമ്മദ്.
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 വെറും മുഹമ്മദ് എന്നുള്ളൂ?
മുഹമ്മദ് അത്രേ ഉള്ളൂ.
തന്നെ. നിങ്ങൾ ഞാനിങ്ങനെ വന്ന് അന്വേഷിച്ചപ്പോഴേ ഞാൻ കുഞ്ഞാന് എവിടെയെന്നാ ചോദിച്ചു, കുഞ്ഞാന്റെ വീട്. നിങ്ങൾ ഈ കുഞ്ഞാനെന്ന് എല്ലാവരും വിളിക്കല്?
അതെ.
ഏ?
ഞാൻ
അപ്പൊ നിങ്ങൾ ഈ പേരിനാണെങ്കിൽ ഭൂരിഭാഗം ആൾക്കും അറിയില്ലല്ലോ.
അറിയില്ല.
ആ.
അതാണ്.
തന്നെ. പേരിന്റെ മുന്നിൽ എന്ത് ഇനീഷ്യൽ ഉണ്ടോ?
AK ആനക്കച്ചേരിയാണ്.
ആനക്കച്ചേരി കുഞ്ഞാനില്ലേ? ആ, അത് ശരിക്കാകെ ഇപ്പൊ എത്ര വയസ്സായി?
66.
66ആയില്ലേ? അപ്പൊ ഇക്ക എത്ര കാലം മുമ്പാണ് ഈ ഒരു പിന്നെ ദഫും അറവനെയൊക്കെ പഠിച്ചു തുടങ്ങിയതും?
ഞാൻ 13 വയസ്സ് മുതലേ ഈ അറബനയുടെ രംഗത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഫാദറിന്റെ അടുത്തുനിന്ന്.
തന്നെ. നിങ്ങൾക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയതാ?
പാരമ്പര്യമായിട്ട് പഠിച്ചു വരുന്ന.
അപ്പൊ എത്ര തലമുറകൾ കഴിഞ്ഞിട്ടുണ്ടാവും?
3 തലമുറ എനിക്ക് ഓർമ്മയുണ്ട്.
തന്നെ. ആ, ഇക്കാന്റെ ഉപ്പ മരിച്ചിട്ട് എത്ര വർഷമായി ഇപ്പോൾ?
ഒരു 8 വർഷമായി.
8 വർഷമായി. ഉപ്പ ഈ ഒരു ഇതിൽ ഒരു കുലപതി ഈ ഒരു കാര്യത്തിൽ. അപ്പോൾ ആ ഒരു കലാവാസന നിങ്ങൾക്ക് ഉണ്ട്. സ്കൂളിൽ മദ്രസയിലൊക്കെ എത്ര വരെ പോയിട്ടുണ്ട്?
സ്കൂളിൽ 5 വരെ.
5 വരെ. മദ്രസ?
മദ്രസ് 7 വരെ.
7 വരെ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, നമ്മളിപ്പോൾ ഒരു നിങ്ങൾക്കറിയല്ലോ, ഒരു ഈ അറവന ദഫ് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കലാരൂപമാണ് അല്ലേ? എല്ലാ പരിപാടിയിലും ഏകദേശമൊക്കെ കാണലുണ്ട്. നബിദിന ഘോഷയാത്രയിൽ മാത്രമല്ല, വേറെയുള്ള കല്യാണ വീട്ടിൽ, അതുപോലത്തെ വേറെ ഓരോ പരിപാടിക്കൊക്കെ നമ്മൾ ഈ അറവനയും ദഫൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഫസ്റ്റിൽ ഈ ഒരു അറവനക്കും അല്ലെങ്കിൽ ദഫിനൊക്കെ ഏത് ബൈത്തുകളാ ചെല്ലല്?
ബൈത്തുകൾ ഞങ്ങൾ റിഫാഴി ബൈത്ത്, ദഫിന് കൂടുതലും റിഫാഴി ബൈത്താണ് ഉപയോഗിക്കുക. അതേപോലെ തന്നെ മൊഹിയുദ്ദീൻ ബൈത്താണ് കൂടുതലും അറബനൊക്കെ ഉപയോഗിക്കുക. ഇങ്ങനെയാണ് ഞങ്ങൾ സാധാരണ നമ്മൾ പഠിച്ചു വന്നത്. അങ്ങനെയാണ്. അറബനയിൽ കളിയുണ്ട്, അറബാന വട്ടക്കളി, കോൽക്കളി മാതിരി വട്ടക്കളിയുണ്ട്. അതിന് ഞങ്ങൾ ബദറിന്റെ ഷലാണ് ഉപയോഗിക്കുക.
അപ്പോൾ ഇക്ക, നമ്മളിപ്പോൾ കുറേ വീട്ടുവിശേഷങ്ങളും പേരും കാര്യങ്ങളൊക്കെ ചോദിച്ചു.
അതെ.
നമ്മളെ പ്രേക്ഷകർക്കിപ്പം എല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണ്. എന്താ വെച്ചാൽ ഇക്കാന്റെ ഒരു പഴയകാല ബൈത്തൊക്കെ ഒന്ന് പാടിയിട്ട് ഒരു ചെറിയൊരു അറവനന്റെ ഒരു രൂപം ഇക്കൊറ്റൊക്കെ ഉള്ളൂ, എന്നാലും അത് കാണാനൊരു ഭംഗി ഉണ്ടാവുമല്ലോ.
അതെ, തിരു മുത്തളിവേ അരുണ പോലൊളി ലങ്കുവരെ അല്ലാ ഇറയവന്നോ സൊളി യാണ്ടവരെ മുഹയ്യുദ്ദീനൊളി കത്തണമേ തേജനവൻ തിരുനൂറിയെ 29-ാം സുതനാരെ അല്ലാ എല്ലാരിലും ദയ ചെയ്ത് മുഹമ്മദ് തിരുമുത്തളിവേ ആരുണ പോലൊളിലങ്കുവരെ ഇറയവനോ സളിയാനവരെ മുഹയ്യുദ്ദീനൊളി കാക്കണമേ ജനനം തിരുനൂറിയെ 29-ാം സുതനാരെ അല്ല എല്ലാരിലും മുഹമ്മദ് ലൈലി വലിയുല്ലാഹ്.
വെക്ക ആ ഒരു പഴയ ഒരു തനിമ ഇപ്പോഴും നിലനിർത്തിയിട്ടുണ്ട് നിങ്ങള്.
അതൊന്നും വിടാൻ പറ്റില്ലല്ലോ.
തന്നെ. ഇപ്പം എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടോ?
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒരു ആക്സിഡന്റ് പറ്റിയതിന് ശേഷം കാലിന് ലേശം സ്വാധീന കുറവുണ്ട്. സ്വാധീന കുറവ് തന്നെ നടക്കണതിന് ഇരിക്കുന്ന അങ്ങനത്തെ കുഴപ്പമൊന്നുമല്ല.
കുഴപ്പമൊന്നുമില്ല.
ശരിക്കും കാല് മടങ്ങൂല.
ആ
ഇടത്തെ കാലിന്റെ മുട്ട് മടങ്ങൂല.
ആ ആ.
അതുകൊണ്ടാണ് ഈ പകുതി ഞാൻ നിർത്തി വെച്ചതിന്റെ കാരണം.
തന്നെ. ഞാൻ അറിയാൻ കഴിഞ്ഞത് ഇക്ക നമ്മളെ കൊട്ടുകര സ്കൂളിൽ അല്ലേ ഒരു 23 വർഷം കുട്ടികളെ പഠിപ്പിച്ചെന്ന് പറഞ്ഞു.
ഉണ്ടായിരുന്നു.
അല്ലേ? അത് അറവനും ദഫ് തന്നെയാണോ?
അറബനും ദഫും തന്നെ.
ഓ, അതൊക്കെ ഒരു അനുഭവം എങ്ങനെ അന്നൊക്കെ പഴയ കാലത്ത് തുടങ്ങുന്ന സ്റ്റാർട്ടിങ്ങിലൊക്കെ ഒരു അനുഭവം?
പഴയ കാലത്ത് എന്ന് പറഞ്ഞാൽ ഇത് ഒന്നും അറിയാത്ത കുട്ടികളെ അടുത്തേക്കാണല്ലോ ഇതായിട്ട് നമ്മൾ ആദ്യം തന്നെ ചെല്ലണത്.
അതെ അതെ അതെ.
അപ്പോൾ അതിന്റെതായിട്ടുള്ളൊരു പ്രയാസം അന്ന് കുട്ടികൾക്കുണ്ടായിരുന്നു.
ആ ആ
മനസ്സിലായോ? ഇത് അറബന എന്ന് പറഞ്ഞാൽ ശരിക്കും 12 ഇഞ്ച് വ്യാസം ആണ് അറബനന്റെ കണക്ക്. പിന്നെ അതിപ്പോൾ ചെറുതായി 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 ഇങ്ങനെ പോന്നു. വലിയ ബസ്സുകൾ പോയിട്ട് ഇപ്പോൾ മിനി ബസ്സായി.
അതേപോലെ.
ഇതേപോലെയാണ് ഇപ്പം ആയത്. മനസ്സിലായോ?
പിന്നെ ഇതിലും കുറെ താളങ്ങളുണ്ടല്ലോ അല്ലേ?
താളങ്ങളുണ്ട്, ഇഷ്ടം പോലെ.
നിങ്ങൾ ഒന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കണ എനിക്കൊരു പിടുത്തം കിട്ടിയില്ലേ?
അതെ.
ആ, എന്താ സംഭവം?
അത് അതിന്റെ ബെയ്ത്തിന് ഒപ്പിച്ച് കളി അങ്ങനെ അങ്ങനെ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. മനസ്സിലായോ? ഒരു ബൈത്ത് ഉണ്ടായാൽ അതിനൊരുപാട് കളികൾ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. ഇപ്പോൾ 23 വർഷമൊക്കെ സ്കൂളിൽ പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ അത് എല്ലാ വർഷവും ഒന്ന് തന്നെ പഠിച്ചുകൊണ്ട് പഠിപ്പിക്കാൻ പറ്റില്ല. കാരണം കേരള യുവജനോത്സവം എന്ന് പറഞ്ഞാൽ കാണുന്നുണ്ടെങ്കിൽ പിന്നെ സ്റ്റേറ്റ് മത്സരത്തിലൊക്കെ വരുമ്പോൾ ഈ ജില്ലാ മത്സരത്തിൽ വരികയാണെങ്കിലും ഇതൊക്കെ ഇതേമാതിരി ടാപ്പ് ചെയ്യാൻ ആളുണ്ടാവും.
അതെ അതെ അതെ.
ഞാൻ മനസ്സിലായോ? അപ്പം അടുത്ത കൊല്ലം അത് അവർ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് അവർ ഇറക്കും. അപ്പം നമ്മളതിനെ എതിർക്കാൻ വേറെ ഒന്ന് ഇറക്കും.
അപ്പൊ നിങ്ങൾ ഒരു പഴയകാല അറവന മാഷാണ്.
ആ, തീർച്ചയായിട്ടും.
ഞാൻ പറയുന്നത് ഇപ്പോൾ സ്കൂളിലൊക്കെ ഇപ്പം പഠിപ്പിച്ച കുട്ടികൾ സ്റ്റേറ്റ് ലെവലിലൊക്കെ പോയാൽ സ്കൂൾ യുവജനോത്സവം ഫസ്റ്റ് വാങ്ങി പോകുന്നില്ലേ നിങ്ങളെ കുട്ടികൾ?
19 വർഷം.
19 വർഷം അല്ലേ? ആ, കൊട്ടുകര സ്കൂള് അല്ലേ? സ്കൂൾ യുവജനോത്സവത്തിൽ സംസ്ഥാന തലത്തിലല്ലേ?
ആ, സംസ്ഥാന തലത്തിൽ.
അതാ സുഹൃത്തുക്കൾ പറഞ്ഞ 19 വർഷം നമ്മളെ കുഞ്ഞാന് പഠിപ്പിച്ച കുട്ടികൾ സ്കൂളിൽ പിന്നെ ദഫിൽ അല്ലേ, അറവനയിലും ദഫിലൊക്കെ കലോത്സവ വേദിയിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചില്ലറ ഒരു കലാകാരനല്ലത്. അപ്പോൾ നിങ്ങൾ പാട്ട് പാടിയിട്ട് ദഫ് കളിക്കലുണ്ടോ?
പാട്ട് ദഫിന് പാട്ട് പാടി കളിക്കൽ ഉണ്ട്. പക്ഷെ അത് ഇവിടെ സ്കൂളുകളിൽ നടക്കൂല. സ്കൂളുകളിൽ അതിന്റെ തനിമയാണ് അവർ തിരയുക. മനസ്സിലായോ? അങ്ങനെ അല്ല, പാട്ട് പാടി കളിക്കണവർ ആ കൂട്ടത്തിൽ തന്നെ ഉണ്ടാവും. പക്ഷെ ഒന്നും കിട്ടൂല. അവർക്ക് കളി ഇങ്ങനെ നടക്കും, കളിച്ച് പോകും എന്നല്ലാതെ.
അപ്പോൾ നിങ്ങൾക്ക്
ഇത് മാക്സിമം ഇപ്പോൾ സ്കൂളുകളിലൊക്കെ ചെയ്യുമ്പോൾ ഒരു എ ഗ്രേഡ് എന്തെങ്കിലും വരാൻ ആ കുട്ടികൾക്കൊന്നും കിട്ടൂലല്ലോ. ഗ്രേസ് മാർക്ക് ഉണ്ടാവും, 30 മാർക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടാവുമല്ലോ.
അതെ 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 അതെ. കൂടുതൽ നിങ്ങൾ അറവനയിലും ദഫിലൊക്കെ പാടുന്നൊരു ബൈത്തുണ്ടാവും, അതെല്ലാവർക്കും ഉണ്ടാവും. അവനവന്റെ ഇഷ്ടം ഒരു പഴയകാല ബൈത്ത് ഏതെങ്കിലും ഒന്ന് ഒന്ന് കൊഞ്ചല്ലോ.
من جهنم مض مض جاء الله مض مض جاء مولى مض مض جاء جحجاه القدير جحجاه القدير دين الأولياء الله دين الأولياء مولى دين الأولياء قطب الأول قطب الأول بارق با الله بارق با مولى بارق با وهو مريدار وهو مريدار الله محي الدين ولي معين الدين ولي يا شيخ الله.
അപ്പോൾ എന്തായാലും നമ്മളെ പ്രേക്ഷകർക്ക് എന്താണോ ഇതിപ്പം പഴയകാല ബൈത്തുകൾ നിങ്ങൾ ചെല്ലണമൊക്കെ ഇതന്നെയാണ് ഈ അറവനൻ്റെയും പിന്നെ ദഫിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത അല്ലേ?
അതാണ്.
ഇപ്പം പിന്നെ ആ യുഗമൊക്കെ മാറി ഇപ്പം കുറേ ആളുകളൊക്കെ പാട്ടുകളായി തുടങ്ങി.
അതുകൊണ്ട് എന്തും ചെയ്യാന്നുള്ള ഒരു നിലവാരത്തിൽ വന്നു. ഇതാണ് അതിലുള്ളത്, മറ്റൊന്നല്ല. അതായത് അതിൻ്റെ യഥാർത്ഥ തനിമയിലേക്ക് വരുമ്പോൾ ഇതിലേക്ക് മടങ്ങി എത്തണം, അപ്പോഴേ അതുകൊണ്ട് കാര്യമുള്ളൂ.
അതെ. ഇനിയിപ്പോൾ അടുത്തൊരു ബൈത്ത് നമുക്ക് ഏതാ?
صلوا يا كرام أهل البتما على المصطفى محمد طه المرتضى الله واقتلموا مولى واقتلموا أوقاتكم لتنالوا الله قصتكم من رب الأعلى الله من رب الأعلى.
ഇതൊക്കെ ഒരു ഈ ഒരു താളൊക്കെ ഈ അറവനെ കയ്യിലുണ്ട് എന്നുള്ളൊരു ബോധത്തിലേക്കാറല്ലേ?
ഓ, അതിനൊക്കെ ആ ഇപ്പം ഞാൻ ഇല്ല ബെയ്ത്തുകൾക്കൊക്കെ പ്രത്യേക താളങ്ങളാണ്.
ആ, അതെ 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 അതെ.
ഒന്നല്ല, മനസ്സിലായോ?
പിന്നെ
അത് ഓരോ ബൈത്തിനും ഓരോ താളങ്ങളാണ് വരിക.
ഇക്കാക്ക് നിങ്ങൾ എന്തെങ്കിലും ഇപ്പം ഞാൻ ചോദിക്കാൻ നേരത്തെ മറന്നുപോയി, ഇത്രയും കാലം നിങ്ങൾ ഈ ഫീൽഡിൽ വർക്ക് ചെയ്തു, അറവനയും ദഫൊക്കെ കുറേ കുട്ടികളൊക്കെ പഠിച്ച്, ഇതിന് അർഹതപ്പെട്ട എന്തെങ്കിലും അംഗീകാരം കിട്ടിയിട്ടുണ്ടോ?
അംഗീകാരം എന്ന് പറഞ്ഞാൽ പിന്നെ പല സ്ഥലത്തുനിന്നും ആദരവ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. മുനിസിപ്പാലിറ്റി വക, പഞ്ചായത്തിൻ്റെ വക ഒക്കെ, സ്കൂളിൽ നിന്നൊക്കെ.
ഇപ്പം നിങ്ങൾ സ്കൂളിൽ നിന്ന് ഇപ്പം ഈ ഒരു മാറി നിന്നിട്ട് 10 വർഷമായി?
സ്കൂളിൽ 2016 17-ലാണ്.
അതുവരെ കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും അവർ വിളിക്കുമോ നിങ്ങളൊക്കെ?
വിളിക്കാൻ ഇപ്പോഴും വിളിക്കലുണ്ട്. ഇപ്പം കഴിയൂല എന്ന് പറഞ്ഞാൽ ഈ സ്കൂൾ ലെവലിൽ വരുന്ന മുട്ടുകൾ മുഴുവനും ഇരുന്നിട്ടാണ് ചെയ്യുക. ദഫ് നിന്നിട്ടുമാ ചെയ്യുക. ദഫ് ചെയ്യാം, പക്ഷെ അറബന ചെയ്യാൻ കഴിയില്ല.
കഴിയൂല.
അത് ഇരിക്കണം കാണിച്ചു കൊടുക്കണമെങ്കിൽ അതിൻ്റെ അടുത്ത മുട്ടും കാലും മടങ്ങൂല.
ആ ഒരു പ്രശ്നത്തിന്റെ പേരിലാണ് ഞാൻ സ്കൂളിൽ നിർത്തിയത്. അല്ലാ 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 റബ്ബുന അല്ലാ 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 ഹസ്ബുന വന്നബിയു അല്ലാ വന്നബിയു شيخ مصطفى محبوبنا ولهاسمي سيدنا الله الله.
അറവനക്കും ദഫിനൊക്കെ, അറവനക്ക് ശരിക്കും എത്ര ആളാ വെച്ച കളിക്കുക അറവന?
എത്ര സ്കൂൾ ലെവലിൽ വരുമ്പോൾ 10 ആള്.
10 ആള്.
മറ്റത് എത്ര ആൾക്കും കളിക്കാം.
എത്ര കളിക്കാം അല്ലേ? പിന്നെ ഈ
ഞങ്ങളുടെ ടീമിൽ 15, 16, 17, 20 വരെ ആളുണ്ടാവും.
ദഫിനോ?
ദഫിനും അങ്ങനെ തന്നെ. സ്കൂൾ ലെവലിൽ 10 ആള്.
10 ആളെ പറ്റുള്ളൂ. മത്സരത്തിന് 10 ആളെ പറ്റുള്ളൂ.
മത്സരത്തിന് 10 ആളെ പറ്റും.
അപ്പൊ വീട്ടിൽ നിന്നില്ല സപ്പോർട്ടൊക്കെ എങ്ങനെ?
ഇതിനോ? വീട്ടിൽ നിന്ന് സപ്പോർട്ട് തന്നെയാണ് ഉള്ളൂ.
വീട്ടുകാരനെ ഇതിന്റെ ആൾക്കാരാണല്ലോ അല്ലേ?
ഞങ്ങൾ മകനെ അറിയാം, ഞാൻ മരിച്ചുപോയ മകനെ അറിയാം.
എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അവനൊക്കെ ചെറിയ മകന്റെ ഇപ്പം 3 കൊല്ലം സ്റ്റേറ്റിൽ മത്സരത്തിന് വന്ന കുട്ടിയാണ്.
അല്ലേ?
അന്ന് ഓൻ കൊട്ടുക്കര സ്കൂളിലാണ് പഠിക്കണേ ഞാനവിടെ ചെയ്യുന്ന സമയത്ത്.
പിന്നെ ഭാര്യക്ക് സപ്പോർട്ട്?
ഭാര്യ നല്ല സപ്പോർട്ടാണ്, ഒരു പ്രശ്നമില്ല.
ഭാര്യ വീട്ടുകാരൊക്കെ എല്ലാവരും സപ്പോർട്ടല്ലേ?
എല്ലാവരും
ഇപ്പൊ ഇക്കാക്ക് എന്ത് തോന്നുന്നു? ഇപ്പോഴും ഒരു അറവനൊക്കെ പഠിപ്പിക്കാൻ പോണം, കുറെ കുട്ടികളെ പഠിപ്പിക്കണം.
അതെന്താ എൻ്റെ മനസ്സിലുള്ള വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ അസ്തമിക്കുന്നതോടുകൂടി ഇത് നിൽക്കരുത് എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ.
ഓ, ഈ കാലം അസ്തമിക്കാൻ പാടില്ല.
അതാണ്. അത് ആര് പറഞ്ഞാലും ഞാൻ ഇപ്പം എന്നാ കഴിയണ കോലത്തിൽ ഇപ്പോഴും ഞാൻ ചെയ്തു കൊടുക്കാൻ റെഡിയാണ്, ഞാൻ തയ്യാറാണ്.
പിന്നെ ഞാൻ നേരത്തെ പറയാൻ മറന്നു, ഇപ്പൊ ഒരുപാട് ഹൈന്ദവ സുഹൃത്തുക്കൾ ഈ ഒരു കലയിലേക്ക് വരുന്നുണ്ട്. ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട് അല്ലേ? നമ്മൾ മദ്രസിലാണെങ്കിലും അവിടെയൊക്കെ വരുമ്പോൾ അവർ അതിൽ കൂടിയിട്ട് അല്ലേ?
അത് ഈ സ്കൂൾ ലെവലിൽ വരുമ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ മലപ്പുറം ജില്ലയിൽ അല്ലാത്ത തെക്കൻ ജില്ലകളിലേക്ക് കടന്നാൽ കൂടുതലും ക്രിസ്ത്യൻ കുട്ടികളാണ് ഉണ്ടാവുക. മനസ്സിലായോ?
അതെ,
ക്രിസ്ത്യൻസ് കുട്ടികളാണ് ഉണ്ടാവുക. പക്ഷെ അവിടെ വരുന്ന ഒരു തകരാറ് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ അള്ളാഹു എന്ന് പറഞ്ഞു കൊടുത്താൽ അള്ളാഹു എന്നേ പറയും.
അത് ഉച്ചാരണ
ഉച്ചാരണ ശുദ്ധി ഉണ്ടാവില്ല അവർക്ക്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കഷ്ടപ്പെട്ട് കളിച്ചിട്ട് കാര്യത്തിൽ കിട്ടാതെ പോവുകയും ചെയ്യും.
ഇക്ക, ഇതിപ്പോൾ എന്താ അറിയോ, ബൈത്തുകളാണ് നമ്മൾ ചെല്ലണമൊക്കെ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഒരു 2, 3, 4 ബൈത്തുകളൊക്കെ ചൊല്ലി കുറേ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു. ഇനിയിപ്പോൾ ലാസ്റ്റ് നമ്മളെ പ്രേക്ഷകർക്ക് നല്ലൊരു ബൈത്തും കൂടി ഒന്ന് കേട്ടാൽ തിരക്കില്ലാന്നുണ്ട്.
ഏകനവൻ തിരു നൂർ നബിയേ 29-ാം സുതനാരേ അല്ലാ എല്ലാരിലും ദയ സയ്യിദ് മുഹമ്മദ് ജമലുല്ലൈലി വലിയുള്ള അല്ലാ തങ്ങളെ കാവലരുളല്ല ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു, മുഹമ്മദുർ റസൂലുള്ളാഹി, അല്ലാഹ് റസൂലുള്ളാഹി. الرفاع الكبير أحمد غوث الفقير، الله سيد أحمد البشير، ذكره في خلق شائي، الله في السبليات ساكن حي هذاك الأماكن، الله من جبال سيد شاكر نوال عز وارتفاع.
അപ്പോൾ സുഹൃത്തുക്കളെ, മുഹമ്മദ് കുഞ്ഞാനി എന്ന് പറയുന്ന ആ പഴയകാല കലാകാരൻ്റെ കഴിവുകൾ നിങ്ങൾ കണ്ടില്ലേ? ഏകദേശം ഞാൻ പറഞ്ഞ പോലെ 23 വർഷം ഒരേ സ്കൂളിൽ അറവനയും ദഫും പഠിപ്പിച്ച് കുട്ടികളെ ഉന്നതിയിൽ നിന്നും ഉന്നതിയിലേക്ക് സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ ഏകദേശം 18 വർഷം ഒരു സ്കൂള് കിരീടം ചൂടെന്ന് പറയുമ്പോൾ വലിയ സംഭവം അല്ലേ? അപ്പോൾ ആ ഒരു കലാകാരനാണ് ഇന്നിപ്പോൾ നമ്മളെ മുന്നിൽ നിന്നത്. നമ്മളോട് കുറേ ബൈത്തുകളൊക്കെ ചൊല്ലി അദ്ദേഹത്തിൻ്റെ കുറേ വിശേഷങ്ങളൊക്കെ പങ്കിട്ടത്. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ ഒരുപാട് കലാകാരന്മാർ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അവരൊക്കെ നമുക്ക് വെളിച്ചത്ത് കൊണ്ടുവരണം. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഒരുപാട് കലാകാരന്മാർ. ഇന്ന് അദ്ദേഹത്തിന് പ്രായം 66 വയസ്സ് കഴിഞ്ഞു. ഇന്നും അദ്ദേഹം ഇപ്പോഴും ആ ബൈത്തുകളൊക്കെ ഓർത്തെടുത്ത് ഇങ്ങനെ പാടുന്നുണ്ട്. ഇപ്പം ആ ഒരു ജോലിയിൽ നിന്ന് ആ ഫീൽഡിൽ നിന്ന് മാറി നിന്നിട്ടുണ്ട്. എന്തായാലും ഒരുപാട് കലാകാരന്മാർ ഇപ്പോഴും നമ്മുടെ നാട്ടിലിങ്ങനെ വെളിച്ചത്തി എത്താത്ത ഒരുപാട് കലാകാരന്മാരുണ്ട്. അത് ഇനിയും നമ്മുടെ ചാനലിൽ കുറേ വരും കേട്ടോ. അപ്പോൾ എന്തായാലും കുഞ്ഞാനെ, എന്തായാലും നിങ്ങളാ ഒരു പരിപാടി ഒരു സംഭവമാണ്. കാരണം വെച്ചാൽ ഇതിന് ഒരു ബൈത്തുകൾ ചെല്ലൽ മാത്രമല്ല, ഇതിന് കുറച്ച് കൈക്കും കാലിനൊക്കെ ഒരു ആരോഗ്യം കൂടി വേണം അല്ലേ ഈ ഒരു പരിപാടിക്ക്?
തീർച്ചയായും.
ഇതിങ്ങനെ ആൾക്കാർ കാണുമ്പോൾ എന്താ ഇപ്പൊ ഇത് മുട്ടാൻ ഇത്ര പണി, പക്ഷെ ഇതും ഒരു പണി തന്നെയാണ് അല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങളെ ഈ ഒരു പരിപാടി നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ ഇനിയിപ്പോൾ ഏതായാലും ആ ഫീൽഡ് ഇപ്പോൾ ഏതായാലും കഴിയൂല. എന്നാലും നേരത്തെ കുഞ്ഞാൻ പറഞ്ഞ പോലെ ഇപ്പോഴും കുഞ്ഞാൻ്റെ മനസ്സിലുള്ളൊരാഗ്രഹം, നമ്മളെ കാലം കഴിഞ്ഞാലും ഈ ഒരു കല അസ്തമിക്കാൻ പാടില്ല അല്ലേ?
ഇത് അസ്തമിക്കരുത്, ഇതാണ് നമ്മൾ താല്പര്യം. അത് ആരും ഒന്നും തന്നിട്ടില്ലായാലും തന്നാലും ഞാൻ ചെയ്തു കൊടുക്കും, പിന്നെ കഴിയുന്നത്ര. ഇപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്തേക്കൊക്കെ വിളിച്ചിരുന്നു. അതിൽ രണ്ട് ബുദ്ധിമുട്ടാണ് എനിക്കുള്ളത്. ഒന്ന് കാറുണ്ട്, മോട്ടോർ സൈക്കിള്, ബുള്ളറ്റ് ഉണ്ട്, പിന്നെ പൾസറുണ്ട്, സ്കൂട്ടി ഉണ്ട്.
ഒന്നും ഓട്ടാൻ കഴിയൂല.
നാലും ഇവിടെ ഉണ്ട്. ഇത് കൊണ്ടുനടക്കാൻ
കൊണ്ടുനടക്കാൻ കഴിയൂല.
അപ്പോൾ
അപ്പോൾ ദൂരത്തു നിന്നൊക്കെ ബസ്സിന് പോകുന്നിടത്തു നിന്ന് അല്ലാത്തടത്തു നിന്നൊക്കെ വിളിച്ചാൽ ഞാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയാം.
തന്നെ. അപ്പോൾ ഞാനെന്താ പറഞ്ഞതെന്നറിയോ, നമ്മുടെ നാട്ടിലെ ഒരുപാട് പഴയകാല കലാകാരന്മാരുണ്ട്, ആരും അറിയലില്ല, ഇല്ല, ആരും അറിയാതെ പോകുന്ന അംഗീകാരങ്ങൾ കിട്ടാത്ത കലാകാരന്മാർ ഇല്ലേ? അപ്പോൾ എന്തായാലും കുഞ്ഞാനെ നിങ്ങളെ കണ്ടേലും ഈ ഒരു കാര്യങ്ങൾ നമ്മളെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തി തന്നേലും വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങളോട് ഈ ഒരു കലയായിട്ട് മുന്നോട്ട് പോകണമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം നിങ്ങളെ അവസ്ഥ ഇപ്പം അങ്ങനെയാണ്. അതേതായാലും പറ്റില്ല. ഇനിയും ദീർഘകാലം നമ്മളെ കുട്ടികൾ നിങ്ങളെ മുന്നിൽ നിന്ന് കളിക്കണതും അവരെ പോയി കാണാനും അവരെ വിശേഷങ്ങൾക്ക് അറിയാനും ഈ ഒരു കലയെ സ്നേഹിച്ച് നല്ല രീതിയിൽ കുറേ കാലം മുന്നോട്ട് പോയി ജീവിക്കാനും പടച്ചാമ്പുരാൻ തൗഫീഖ് നൽകട്ടെ, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ യാ റബ്ബൽ
അപ്പം എന്തായാലും സുഹൃത്തുക്കളെ, കുഞ്ഞാൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഇപ്പോൾ ആ പരിപാടിക്ക് പോലില്ല. അതില്ലായിരുന്നെങ്കിൽ ഇന്നും കുഞ്ഞാന് നമ്മുടെ നാട്ടിൽ നിറഞ്ഞു നിൽക്കും എല്ലാ പരിപാടിയിലും. ഇനിയും കുട്ടികളെ പഠിപ്പിക്കും. പഠിപ്പിച്ച കുട്ടികളൊക്കെ കാണാറുണ്ടോ, വരാറുണ്ടോ? ഇല്ലേ?
കൊട്ടുക്കര സ്കൂളിൽ തന്നെ 3 മാഷന്മാരുണ്ട് ഞാൻ പഠിപ്പിച്ച കുട്ടികൾ.
കൊട്ടുകര സ്കൂൾ എന്ന് പറയുമ്പോൾ നമ്മൾ മലപ്പുറം ജില്ലയിൽ പേര് കേട്ട സ്കൂളാണ് അല്ലേ? കൊട്ടുകര സ്കൂൾ തീർച്ചയായും. കാരണം വെച്ചാൽ ആര് എവിടെ സ്കൂളിൽ പിന്നെ നമ്മളെ പരീക്ഷയിൽ 10ാം ക്ലാസ് കഴിഞ്ഞാലും അല്ലെങ്കിൽ ഉന്നത പഠനം പൂർത്തിയാക്കാൻ,
അതേപോലെ ഒരു കുട്ടി അരിമ്പ്ര അരിമ്പ്ര സ്കൂളിലുണ്ട് ഒരുത്തൻ.
സുഹൃത്തുക്കളെ, ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാല്ലാ അടുത്ത് ഇതുപോലത്തെ മറ്റൊരു കലാകാരനെ കാണുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും ബൈ ബൈ. കുഞ്ഞാൻ ടാറ്റ കൊടുക്കി. അസ്സലാമു അലൈക്കും.